സിപിഎം കൊല്ലങ്കോട് ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ പുത്തൻപാടം വിജയൻ രക്തസാക്ഷി ദിനം സംഘടിപ്പിച്ചു.
സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ കൊല്ലങ്കോട്ടിൽ നിന്നും ഇല്ലാതാക്കാമെന്ന് വ്യാമോഹിച്ചുകൊണ്ടാണ് ആ രണ്ട് പ്രിയപ്പെട്ട സഖാക്കളുടെ ജീവൻ കവർന്നെടുത്തതെങ്കിൽ, സഖാവ് കുട്ടിച്ചന്ദ്രന്റെയും പുത്തൻപാടം വിജയന്റെയും പ്രസ്ഥാനം എന്ന അവരുടെ മരണശേഷം ജീവിച്ചിരിക്കുന്ന വിജയനേക്കാൾ, കുട്ടിച്ചന്ദ്രനേക്കാൾ ശക്തമായി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ വഴിവിളക്കുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഖാക്കളുടെ ജീവൻ പകർന്നു നൽകിയ ഊർജമാണ് ഞങ്ങൾക്കെന്നും ആവേശമായി ഈ രാജ്യത്ത് വർഗീയവാദികൾക്കെതിരെ, പിന്തിരിപ്പൻ ശക്തികൾക്കെതിരെ പോരാട്ടത്തിനുള്ള ഊർജമായി മുന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പ്രിയപ്പെട്ട സഖാക്കൾ, എണ്ണിയാലൊടുങ്ങാത്ത സഖാക്കളാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചത്, ജീവൻ നൽകിയത്, ചോരയും കണ്ണീരും നിറഞ്ഞ വഴിത്താരകളിൽ ഞങ്ങൾക്ക് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ചതെന്ന നല്ല ഓർമ്മയോടുകൂടിയാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മുന്നോട്ട് പോവുക.
ലോക്കൽ സെക്രട്ടറി കെ സന്തോഷ് കുമാർ അധ്യക്ഷനായി. A Devidas, K Lakshmanan, V G Sajith Kumar, A S Shabu, A S Ajaykumar എന്നിവർ പ്രസംഗിച്ചു. രാമചന്ദ്രൻ സ്വാഗതവും എം സുനിൽ നന്ദിയും പറഞ്ഞു.